ഇന്ന് നടക്കാൻ പോകുന്നത് ചന്ത വഴക്കെന്ന് നമ്മൾ പറയും. ചന്ത വഴക്ക്, ചന്തയ്ക്കകത്ത് പക്ഷേ അവർക്ക് പിന്നെയും മാന്യതയുണ്ട്. അപ്പൊ അതിനെയും കൂടെ കടത്തി വെട്ടിയ വഴക്കുകളാണ് ചെയ്യാൻ പോകുന്നത്. നിവിൻ മിക്കവാറും ഈ വഴക്കൊക്കെ കഴിഞ്ഞ് ആ ഗേറ്റ് തുറന്ന് അതുവഴി അങ്ങ് പോകുന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരന് പോകാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്. ഔട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഔട്ടായി പോയാൽ മതി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ, കാര്യം ഇവിടെ വഴക്കുകൾക്ക് തിരി കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് നിവിനും കൂടിയാണ്. ഷാനവാസ് പോയി നിവിന്റെ പാലിന്റെ ആ പാത്രത്തിൽ പോയി പിടിക്കണു, നിവിൻ പാല് കൊട്ടുന്നു, പാല് മൊത്തം വീഴുന്നു. ചന്ത വഴക്ക് എന്ന് വേണം പറയാൻ. അപ്പൊ നമുക്ക് ചന്ത വഴക്കിലേക്ക് പോവാം, എന്താ നടന്നെന്നുള്ളത്. ഹോ എൻ്റെ പൊന്നോ. പക്ഷെ എന്നാലും ഒരു കാര്യം പറയാം കേട്ടോ, ഈ വഴക്കുകളും ഈ ചന്ത സ്വഭാവം ഒന്നും ദൈവമേ അടുത്ത സീസണിലൊന്നും ഉണ്ടാവരുതേ എൻ്റെ പൊന്നോ, അതേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ഒടുക്കത്തെ സേഫ് ഗെയിമേഴ്സ് ആണോ വരാൻ പോണത്. എന്തായിരുന്നാലും കുഴപ്പമില്ല. അയ്യോ, എന്തായിരുന്നാലും ചന്ത വഴക്കിനെ കുറിച്ച് പറയാം, എന്താണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ നല്ല നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ഇന്ന് നടത്താൻ പോകുന്നത് ചന്ത വഴക്കാണ്. അപ്പോൾ ഈ വഴക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവിലും മിക്കവാറും നിങ്ങൾക്ക് ചന്ത സ്വഭാവം, ചന്ത വഴക്ക്, ചന്ത ചീത്ത, ചന്തത്തെറി, ചന്ത എന്ന് പറഞ്ഞ് ഞാൻ അതിനെ കളിയാക്കുന്നില്ല. കാര്യം അതിനും ഒരു പവിത്രതയുണ്ട്. നമ്മൾ ഭക്ഷണം മേടിക്കാൻ പോണ സ്ഥലമാണ്, അല്ലെങ്കിൽ ആണ് ചന്ത എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതിനും ഒരു പവിത്രതയുണ്ട്, അതും കൂടെ കളഞ്ഞു കുളിക്കും. ഇവർ ഗെയിം കളിക്കാനാണോ വന്നത്, അതോ അടിയിടി കൂടാനാണോ? ഇനി പുറത്തിറങ്ങുമ്പോഴേ അടി കൂടുവോ ഇങ്ങനെ? എനിക്കറിഞ്ഞൂടാ. ഇതായിരിക്കും അല്ലേ കണ്ടന്റ്? നിവിൻ, ഞാൻ പറഞ്ഞു നിവിൻ മിക്കവാറും, ഞാൻ പറഞ്ഞു ഇത് ഈ വഴക്ക് നടത്തി മിക്കവാറും ലാലേട്ടൻ പറഞ്ഞതിന് മുന്നേ മിക്കവാറും പോകുമെന്നാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ ഇറങ്ങി പോകാനുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഓവർ the ഹൈവർ എന്ന് വേണം പറയാൻ. ദേ ഇത്രയും വഴക്കുകൾ ഉണ്ടാക്കിയിട്ടും പ്രൊമോകൾക്കൊന്നും ഒരു വ്യൂ ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചെന്നാ ഒരു 2 ലക്ഷം കടക്കൂല ഈ പ്രൊമോസിൻ്റെ ഒന്നും വ്യൂ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? നമുക്ക് TRP ഒക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ അർത്ഥം ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഈ വഴക്കുകളും ഈ ആൾക്കാരും തന്നെയല്ലേ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവും പ്രൊമോയ്ക്കൊക്കെ? ഒരു സാധാരണ കഴിഞ്ഞ വർഷത്തെ സീസണൊക്കെ 1 മില്യനാണ് അടിച്ചുകൊണ്ടിരുന്നത് പ്രൊമോയ്ക്കൊക്കെ, 1 മില്യൺ. ഇപ്പൊ 1 മില്യൺ അടയ്ക്കണമെങ്കിൽ വല്ല പുതപ്പിന്റെ വിഷയമോ വല്ല പുതപ്പിന്റെ അടിയിലുള്ളതോ മറ്റതോ മറിച്ചതോ ഒക്കെ കുൽസിത കണ്ടന്റുകൾ വന്നാലേ 1 മില്യൺ അടിക്കുള്ളൂ. ലാലേട്ടൻ ഫയറായിട്ട് ചോദിക്കാൻ വരുന്നതൊക്കെ. അപ്പൊ ഈ ആഴ്ച ലാലേട്ടൻ എങ്ങനെ വരും എന്ന് എനിക്കറിഞ്ഞു. അതിന് മുന്നേ നിവിൻ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയെങ്കിലും ഇറങ്ങി എങ്ങോട്ടെങ്കിലും ഓടും തോന്നുന്നുണ്ട്, കണ്ടിട്ട് അതാ തോന്നുന്നത് ലക്ഷണം. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ പ്രശ്നം തുടങ്ങാൻ പോണത് പാത്രം. കിച്ചൺ ടീം, വെസൽ ടീം പാത്രം നേരെ കഴുകിയില്ലെന്ന് പറഞ്ഞ് കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കുന്നില്ല. സൗകര്യം ഇല്ലടാ അനു, സൗകര്യം ഇല്ലെങ്കിൽ നീ തിന്നണ്ടടി. സത്യം പറയാ, ഇതെന്തോന്നാണിത്, ഇതെന്തോന്നാണിത് എൻ്റെ പൊന്നു. സത്യം ഞാൻ എന്നെ സമ്മതിക്കണം. ഈ ലൈവ് കണ്ടോണ്ടിരിക്കണ എന്നെ, 6:30 തൊട്ട് ലൈവ് കാണുന്ന എന്നെ ഞാൻ സമ്മതിക്കുകയാണ് സ്വന്തമായിട്ട്, സത്യമായിട്ട് വിടാ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്തോ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വല്ല മസാജും ചെയ്ത് തലയിലല്ല സ്പാ ചെയ്യണോ എനിക്ക്, തലയിലെല്ലാം എന്താ നെഗറ്റിവിറ്റിയൊക്കെ പുറത്തേക്ക് ഈ ഇവരുടെയൊക്കെ ഈ ഓർമ്മകൾ തന്നെ കളയണോ എനിക്ക്. എനിക്ക് ആരെ ഓർക്ക പോലും വേണ്ട, എല്ലാം പോ എങ്ങോട്ടെങ്കിലും. ഈ ഓർമ്മ പോലും എനിക്ക് സീസൺ 7 നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാക്കണോ എനിക്ക് സത്യമായിട്ടും. കാര്യം അമ്മാതിരി കൂറ കണ്ടന്റുകൾ. എന്നിട്ട് നിവിൻ അപ്പത്തേക്കും തിന്നണ്ടടി, നീ തിന്നണ്ട. അപ്പൊ ഷാനവാസ് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നിവിൻ ഇതും പിടിച്ചോണ്ട് നിൽക്കുകയായിരിക്കും. ഷാനവാസ് പോയി അതിൻ്റെ താഴെ പോയി പിടിച്ച് വലിക്കുന്നുണ്ട്. പിടിച്ച് വലിക്കുമ്പോൾ പാലെല്ലാം കൂടെ സ്പ്ലിറ്റായി ഷാനവാസിൻ്റെ മുഖത്തേക്കും. ഇതെന്തോ ആണിത്, ഇതെന്തോന്നാണ്? ഞാൻ പറയില്ലേ, ചന്തയിൽ പോലും ഇപ്പൊ ഇങ്ങനെയൊന്നും വഴക്കുണ്ടാവൂല. സത്യമായിട്ടൂടാ. ഇത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എടാ, ഒരു വഴക്ക് ഓക്കെ, ഒരു വഴക്ക്, രണ്ട് വഴക്ക് ഓക്കെ, മൂന്ന് വഴക്കും ഓക്കെ. എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഇവർ ഗ്രാൻഡ് ഫിനാലെ വരെ വഴക്കായിരിക്കും കേട്ടാ. എൻ്റെ മനസ്സിതാ പറയണത്, ഇവർ ഗ്രാൻഡ് ഫിനാലെ വരെ ഇവർ വഴക്കായിരിക്കും. ഇവർക്കിത് ഷാനവാസൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രാൻഡ് ഫിനാലെ വരെ നമ്മൾ ഈ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കണം എന്നായിരിക്കും. നിവിൻ വിചാരിച്ചുകൊണ്ടിരിക്കണമെന്ന് അറിയാമോ? എന്തായാലും ഇവറ്റൊക്കെ PR ഉണ്ട്, എന്നെ ആരും രക്ഷപ്പെടുത്താനും പോണില്ല, ഞാനൊട്ട് കയറാനും പോണില്ല, എനിക്ക് പുറത്ത് നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ പിന്നെ എന്തായാലും കുറെ നെഗറ്റീവൊക്കെ അടിച്ച് കുറെ ഫേമൊക്കെ ആക്കി അങ്ങ് പോവാ എന്നായിരിക്കും നിവിൻ വിചാരിക്കുന്നത്. സത്യമാണ്. കാര്യം എല്ലാവർക്കും ഒരു മടിപ്പായി, ഇവർക്ക് തന്നെ മനസ്സിലായി മറ്റുള്ളവർക്കൊക്കെ PR ഉണ്ടെന്ന്. പിന്നെ നമ്മളിവിടെ എന്തിനു നിൽക്കണം? ആ അക്ബർ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതിയെന്ന്. ഇന്നലെ ലൈവിൽ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതി എന്നാണ് അക്ബർ പറയുന്നത്. ഇവിടെ നിവിൻ്റെ വിചാരം ഇവർക്കൊക്കെ PR ഉണ്ട്, അപ്പം ഞാൻ പിന്നെ എന്തിനു ഇവിടെ നിൽക്കണത്, ഇവരെയൊക്കെ തള്ളി തകർത്തിട്ട് ഞാനും പോവാം കുറേ ഒരു. അപ്പോൾ ഇവരെയൊക്കെ ഓപ്പോസിറ്റ്, അതായത് ഈ ഷാനവാസിൻ്റെയും ഈ അനുവിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുമല്ലോ, അതിനുവേണ്ടി ചെയ്തു കൂട്ടണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. എങ്ങനെയെങ്കിലും അങ്ങനെ ഔട്ടാവുക, അങ്ങനെ ഔട്ടായി പോവുക എന്നുള്ളതായിരിക്കും നോക്കണത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് റീ എൻട്രി എന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇങ്ങോട്ട് കയറി വരും, അതെന്തോന്നായിരിക്കും, അതും ഇനി അടിയാവുമെന്തോ. ഈ സീസൺ എല്ലാം അടിയാണ് കേട്ടാ. ഇനി മറ്റേ പണപ്പെട്ടി എടുക്കാനുണ്ട്, അതും അടിയായിരിക്കും. എനിക്ക് അറിഞ്ഞൂടാ അതും അടിയാവും എന്നുള്ളത്. ഈ അക്ബറും നിവിനും ആരിനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അടിയാവും, ഇവരൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഇവർ തമ്മിൽ അടിയാവുമോ എന്തോ. ഈ ഫാൻസ് ഉള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, അവർ തമ്മിൽ ഇനി അടിയാവുമോ എന്തോ, എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇനി ടോപ്പ് 3 ആവുമ്പോഴും അടിയായിരിക്കും. അപ്പോഴും അടിയായിരിക്കും. ലാലേട്ടൻ കൈ പിടിച്ചോണ്ട് പോകുന്നതിൻ്റെ ഇടയിലും അടിയായിരിക്കും. എടാ നിനക്ക് കാണിച്ചു തരാടാ, നീയല്ല ഞാനാടാ എന്ന് പറയും, അപ്പോഴും പറയുമായിരിക്കും അവിടെ കിടന്നുകൊണ്ട്. എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടാ. ഓ പാവം ലാലേട്ടൻ ഈ ആഴ്ചയും വരും. എങ്ങനെയാണോ എന്തോ. അതിന് ആ പാവത്തിനും ഫുൾ ചീത്ത വിളിയാ. സൈബർ ഫുൾ പറയാനൊന്നും ബാക്കിയില്ല ഇനി. കഷ്ടം. ഇവർക്കൊക്കെ അവസരം കൊടുത്ത് ഇവരെ ഇതിനകത്ത് കയറ്റിയ ബിഗ് ബോസിനും ചീത്ത വിളി. ഇവർക്കൊക്കെ അവസരം കൊടുത്ത് ഇവർക്ക് പ്ലാറ്റ്ഫോമും കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിനെയും പുറത്തിറക്കും. അപ്പോഴത്തേക്കും എന്നാൽ ഇത്രയും ഫെയിമും ഇതൊക്കെ ആക്കി കൊടുത്ത് അവരെയും ചീത്ത വിളിക്കുന്നു എല്ലാവരും കൂടെ കിടന്ന്. എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ. ഇവരൊന്ന് ചെയ്യുന്നു, സോഷ്യൽ മീഡിയ വേറെ എങ്ങോട്ടോ പോകുന്നു, കമൻറ്റ് സെക്ഷൻ വേറെ എങ്ങോട്ടോ പോകുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഗ്രാൻഡ് ഫിനാലെ, അതിനൊരു ഭംഗി, അതിനെന്ത് രസമാണ് എല്ലാവരും ടിക്കറ്റ് ഫിനാലെ ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് എന്തെന്നാണ് പകയും വിദ്വേഷവും ഒക്കെ. എനിക്കറിയില്ലടാ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത് ഈ സീസൺ. ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നത് കാണാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടാ. ഇപ്പൊ നിവിൻ ഔട്ടായാലും ശരി, അക്ബർ എനിക്ക് തോന്നുന്നില്ല വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. പക്ഷേ ഇനി നിവിൻ ഔട്ടായാൽ തീരുമോ ഇത്? എനിക്കറിഞ്ഞൂടാ. അതോ ഇനി ഇവർ തമ്മിൽ തുടങ്ങുമോ? ആർക്കറിയാം? എനിക്കറിഞ്ഞൂടാ. എന്തായാലും കാത്തിരുന്ന് കാണാം കേട്ടാ. അപ്പൊ എന്തായിരുന്നാലും നിവിൻ്റെ കാര്യം കട്ടപ്പുകയാണ് എന്ന് തോന്നുന്നു ഇന്നത്തോടുകൂടി. ഇന്നത്തോടുകൂടി കട്ടപ്പുകയാവും. കാര്യം ഷാനവാസാണ് അത് കയറി പിടിച്ചെങ്കിലും ഷാനവാസിനാണ് ഫാൻസ് കൂടുതൽ. നിവിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും എല്ലാവരും നിൽക്കാൻ പോകണം. കാര്യം നിവിൻ അങ്ങനെയുള്ള പൊക്കി പിടിച്ചും വൈറ്റ് വാഷ് ചെയ്യാനുള്ള ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ പിന്നെ പറയണ്ട. പിന്നെ നിവിൻ കുറച്ച് ഓവറുമാണ്. നിവിൻ ഭയങ്കര ഓവറാണ്. ഓവർ എന്ന് പറഞ്ഞാൽ ഓവർ. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമുണ്ട്. ഇത് ഫ്രസ്ട്രേഷനായി നിവിൻ ചെയ്തു കൂട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചെയ്തു കൂട്ടണ പോലെ, മനസ്സിലായില്ല? പിന്നെ ഓവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചെയ്തു കൂട്ടിയാലും നല്ല PR ഉണ്ടെങ്കിൽ വൈറ്റ് വാഷ് ചെയ്യും. പിന്നല്ലാണ്ട് എന്തൊക്കെ ചെയ്താലും വൈറ്റ് വാഷ് നടക്കൂലേ? പിന്നെ ഇപ്പൊ PR-കൾക്കല്ലേ പവർ. എടുത്ത് ഇതെടുത്ത് എന്തെങ്കിലും എടുത്ത് എറിഞ്ഞാൽ പോലും അത് എറിഞ്ഞത് മറ്റത് അവരെ കൊള്ളേണ്ടാണെന്ന് പറയും. നമുക്ക് കമന്റ് കാണുമ്പോൾ തന്നെ നമുക്കെന്താ പറ്റിയെന്ന് തോന്നും. ആ രീതിയിലാണ് വൈറ്റ് വാഷ്. അപ്പം അത്ര എനിക്ക് പറയാനുള്ളൂ. PR ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. എങ്ങനെ ചീത്ത വിളിക്കാം, തെറി പറയാം, എന്ത് പരിപാടിയും ചെയ്യാം. അവരതൊക്കെ വൈറ്റ് വാഷ് ചെയ്തോളും, ഒരു കുഴപ്പമില്ല. കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ നമ്മൾ കണ്ടതാണോ ശരി, എവര് കണ്ടതാണോ ശരി എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ കാത്തിരുന്ന് കാണാം. ഇന്നത്തെ വൃത്തികേടുകളും ഒക്കെ ഞാൻ അതിൻ്റെ ലൈവുമായിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട്. അയ്യോ ഹോ ഹോ ഹോ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.